കാൽനടയാത്രക്കാരെ കൊള്ളയടിക്കുകയും ഇരകളെ ഭീഷണിപ്പെടുത്തുകയും പതിവാക്കിയിരുന്ന കവർച്ചാ സംഘമാണ് റിയാദ് മേഖലാ പോലീസിന്റെ വലയിലായത്. ഔദ്യോഗിക സുരക്ഷാ ചിഹ്നങ്ങൾ വ്യാജമായി ഉപയോഗിച്ചാണ് സംഘം കവർച്ച നടത്തിയിരുന്നത്. നിയമപാലകരുടെ വേഷം ധരിച്ച് ഔദ്യോഗിക ഉദ്യോഗസ്ഥരെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവർ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ആളുകളെ ഭയപ്പെടുത്തുകയും ചൂഷണം ചെയ്തുകൊണ്ട് തെരുവ് കവർച്ചകൾ നടത്തിയതായും വീടുകളിൽ അതിക്രമിച്ച് കയറിയതായും പ്രതികൾക്കെതിരെ ആരോപണമുണ്ട്. കാൽനടയാത്രക്കാരെയും താമസ സ്ഥലങ്ങളെയും ലക്ഷ്യമിട്ട് നിരവധി കവർച്ച നടത്തിയതായും പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് ഇരുപത്തിയൊന്ന് പേർ റിയാദ് പോലീസിന്റെ പിടിയിലാകുന്നത്. ഇവരെക്കുറിച്ച് സംശയം തോന്നിയവർ നൽകിയ വിവരമനുസരിച്ച് റിയാദ് മേഖലയിലെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ആൻഡ് റിസർച്ച് വകുപ്പാണ് ഇവരെ പിടികൂടിയത്. പിടിയിലായവരിൽ പതിനെട്ട് യമനികളും മൂന്ന് സൗദി പൗരന്മാരും ഉൾപ്പെടുന്നു. നിയമപാലകരുടെ വേഷം ധരിച്ച് പരിശോധനയുടെ പേരിൽ തെരുവ് കവർച്ചകൾ നടത്തുകയും വീടുകളിൽ അതിക്രമിച്ച് കയറുകയും ചെയ്തതായി സൗദി ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞു. പ്രതികൾ നിലവിൽ കസ്റ്റഡിയിലാണ്. ഔപചാരിക നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിനായി ഇരുപത്തിയൊന്ന് പേരെയും പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, റിയാദ്.